നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. പിണറായി ദൈവമേ കാക്കണേ, ഞങ്ങളെ തള്ളാൻ പഠിപ്പിച്ച ദൈവമേ, കുത്തിത്തിരിപ്പ് പഠിപ്പിച്ച കേമനെ, ഞങ്ങൾ തള്ളി മറിക്കുന്നു നിത്യവും. ഹൊയ് ഹൊയ് ഗോവിന്ദ പേടിയവനെ, എന്നെയാ ഇന്നാ വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ച ആവട്ടെ. മുഖിനെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞ പിയോരാളി ഷായി. കർണാടകയിൽ ക്യാപ്റ്റൻ ഇറങ്ങുമെന്ന് ഷായി എണ്ണ നോട്ടീസ് അച്ചടിച്ചിറക്കുന്നടെ അങ്ങോട്ട്. ജോയ് തോട്ടിൽ വീണപ്പോൾ ക്ലിഫ് ഹൗസിൽ കയറി ഒളിച്ച മനുഷ്യനാ ട്രക്ക് പൊക്കാൻ കർണാടകയിൽ പോകുമെന്ന് പിയോരാളി അണ്ണൻ തള്ളുന്നത്. അണ്ണാ, ഈ കപ്പല് തള്ളുന്ന പോലെ അത്ര എളുപ്പമല്ലേ ഇത്? പുഴയിലിറങ്ങി ട്രക്ക് പൊക്കണം. ഉം. പോരാളി അണ്ണന്റെ ഫേസ്ബുക്ക് വാളിലൂടെ മുഖനെ പൊക്കി അടിച്ചു കുറിപ്പുകൾ. ഉം. ഡേ ചെറുക്കാ വെറുതെ ഇരിയടേന്ന് മുഖ്യന്റെ കരച്ചിൽ.
He will beat you. He is the best boxer of our country.
No.
He is like your Mike Tyson.
Mike ടൈസണാ?
ആ, അടിക്കച്ചായ.
ഞാനാ? എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ദുരന്തമുഖത്ത് ഈ മനുഷ്യനുണ്ടേൽ അതൊരു ധൈര്യമാണ് പോരാളി ഒരു കീച്ച്. അതെ, ഇതിനേക്കാൾ വലിയ ദുരന്തം വേറെ ഇല്ലല്ലോ എന്ന് മലയാളി തിരിച്ചൊരു കീച്ച്. ഇതെങ്ങനെ മുഖിനെ തള്ളിമറിച്ച് കീച്ചി കയറി വന്ന ഷായി അണ്ണൻ ദാസന് വെല്ലുവിളിയാകുന്നു. എന്നെക്കുറിച്ച് പൊക്കിയടിക്കാൻ പറഞ്ഞേന് അനാവശ്യ പ്രോത്സാഹനം നൽകി കുഴിയിൽ ചാടിക്കാൻ നോക്കുന്നവിടെ കെ തോട്ടിലെ കെ മാലിന്യം നീക്കാൻ കഴിവില്ലാത്ത കെ ദാസനെ നാട്ടാര് പൊങ്കാലയിട്ടോണ്ടിരിക്കുമ്പോഴാണ് ഷായി പറയണ്, കേരളത്തിലായിരുന്നേൽ ട്രാക്ക് എപ്പ പൊക്കിന്ന് ചോദിച്ചാ മതി, ഇതത് ഈ ഒരു വിരലും ഉണ്ട് കപ്പിത്ത പൊക്കിയേനെ. ഇത് കപ്പല് മുക്കിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മുഖ്യന് ഇതൊക്കെ നിസ്സാരം.
ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. വെറുതെ അല്ല ഈ പണ്ടാറ ഇതിന്റെ അകത്തിരിക്കണേ. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
എടാ പന്ന പുന്നാര പോരാളി മോനെ, കൊറേ കാലായി നീ എനിക്കിട്ട് വയ്ക്കാൻ തുടങ്ങിയിട്ട്. സത്യം പറയടേ, ഈച്ചാ പ്രതിപക്ഷ നേതാവിന്റെ കയ്യിന്ന് മാസപ്പടി വാങ്ങിയിട്ടല്ലേ ഫേസ്ബുക്ക് വാളില് എന്നെ ഊഞ്ഞാലാട്ടിക്കാൻ വേണ്ടിയുള്ള പോസ്റ്റ് ഇടുന്നത്? എന്നിട്ട് എന്നോടുള്ള സ്നേഹമാണെന്ന് കള്ള ബടുവാ. എനിക്കിത് മനസ്സിലാവുന്നില്ലെന്ന് നീ വിചാരിക്കരുത്. ഇന്നിറങ്ങിക്കോണം എന്റെ പാർട്ടിയുടെ ഫേസ്ബുക്ക് വാളിന്ന്. ഒരൊറ്റ കുറിപ്പിന് ഇജ്ജിട്ടാ പിന്നെ അമ്പത്തൊന്ന് വെട്ടല്ല, നമ്മൾ അറുപത്തൊന്ന് വെട്ടി തീർക്കും. ഒരാളി ഷായി, ഞാൻ എന്റെ ക്ഷമ നശിച്ച് നിൽക്കാവിടെ. ആ നാട്ടാരെന്റെ തലവട്ടം കണ്ടാ എന്നെ തെറി വിളിക്കാൻ തുടങ്ങും. എല്ലാത്തിനും എന്നെ പോലുള്ളവന്മാരാണ് കാരണം. അനുവദിക്കില്ല ഞാൻ ഇനി ഇത്. മുഖ്യൻ കലിപ്പിലാണ്. ആ
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
പോടേ.
ഗോവിന്ദാൽ അവൻ കുറച്ചധികം ഓവറാവുന്നു. അവന്റെ ഫേസ്ബുക്ക് അങ്ങ് പൂട്ടിക്കാൻ വഴിയുണ്ടോ? ഇജ് നോക്കത്. ഞാനങ്ങ് കേന്ദ്രത്തിലോട്ട് വിളിച്ച് സുക്കറണ്ണനോട് പറയാന്ന് ഗോവിന്ദൻ. ഉം. എന്റെ പൊന്നിടാവേ, കൂടെ ഉള്ള ചിറ്റപ്പനും ബാലൻമാമനും വരെ ചിരിക്കുന്ന ഐറ്റങ്ങളാണ് ഷായി അണ്ണൻ മുഖ്യനെ കുറിച്ച് പടച്ചു വിട്ടോണ്ടിരിക്കുന്നത്. പ്രകൃതി ദുരന്തം വന്നാൽ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ജാഗ്രത കർണാടക കണ്ട് പഠിക്കണം. ശക്തവും ദീർഘവീക്ഷണവുമുള്ള സർക്കാർ സംവിധാനത്തിന് മാത്രമേ കൃത്യമായി ചക്രം തിരിക്കാൻ കഴിയൂ. കവളപ്പാറയിൽ എന്നാ ഇടപെടലാ പിണറായി നടത്തിയേ? ഓക്കി, പ്രളയം രണ്ടെണ്ണം, കോവിഡ്, നിപ്പ, അങ്ങനെ എത്ര എത്ര ദുരന്തങ്ങളാ ദുരന്തം അല്ല ശേ മുഖ്യൻ കൈകാര്യം ചെയ്തേക്കുന്നു. ഒരുപാടുണ്ടല്ലോ മുഖ്യനെ പൊക്കി അടിക്കാനായിട്ട്. അതെ അതെ, ഓക്കി വിഷയം ദാസനെ ഒന്ന് ഓർമ്മിപ്പിച്ച് നോക്കുക കേട്ടോ. പങ്കായത്തിന് തല്ല് കിട്ടാതെ ഓടിയ കഥ മൂപ്പര് പണഞ്ഞു തരും. പിന്നെ പ്രളയം, ഒരു മാർഗവും ഇല്ലാതെ മണിയാശാൻ കളിച്ച മാർഗം കളിക്ക് മലയാളി മുങ്ങി. ഓർമ്മിപ്പിക്കല്ലേ പ്രളയം. എന്റെ പൊന്നു ഗോവിന്ദാ, യവന്മാരൊക്കെ കൂടെ എന്നെ അങ്ങ് ഊഞ്ഞാലാട്ടിക്കുവാണല്ലോ ഇത്. ഫേസ്ബുക്കിൽ എന്നെ തള്ളാനെന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടല്ലേ എന്ന് ഓനോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കും. ഓനിടുന്ന പോസ്റ്റിന് നാട്ടുകാർ എന്നെ ഊഞ്ഞാലാട്ടിക്കുക. ഇതങ്ങനെ നാട്ടാര് മറന്നു തുടങ്ങിയ ഓക്കിയും കവളപ്പാറയും പ്രളയവും ഷായി അണ്ണനായിട്ട് വലിച്ചങ്ങ് പുറത്തിട്ടു. പിന്നെ നാട്ടാരങ്ങ് തുടങ്ങിയില്ലേ പൂരപ്പാട്ട്. ക്ലിഫ് ഹൗസിൽ ചെവിയിൽ പഞ്ഞി വെച്ച് മുഖ്യൻ ആവശ്യം കഴിയുമ്പോൾ എടുത്ത് മൂക്കിലും വയ്ക്കാം. എന്റെ പുന്നുകേറിൽ മാസ് ദൈവമേ, കൂടെ ഉള്ളതെല്ലാം തൊട്ടികളും തോൽവികളും ബൂസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്നെ ട്രോളന്മാരുടെ അണ്ണാക്കിൽ പിടിച്ചിട്ട് കൊടുക്കും യവന്മാരെല്ലാം കൂടെ. മടുത്തു ഞാൻ ഈ ജീവിതം. വിവരമുള്ള ഒരെണ്ണമെങ്കിലും എൻ്റെ കൂടെ ഇല്ലല്ലോ. ഈ കപ്പലൊന്ന് തള്ളി കരക്കെത്തിക്കാൻ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാ, കൂടെയുള്ള തെണ്ടികളൂടെ വിചാരിക്കണ്ടേ ഇത്. ഗോവിന്ദ, ആ പോരാളിയെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. ഓനെന്റെ പുക കണ്ടേ അടങ്ങുള്ളൂ. ഇനിയുണ്ട് മുഖ്യന്റെ ദുരന്തങ്ങൾ പറയാൻ. അപ്പൊ കാണാം.